ആലപ്പുഴ ചെങ്ങന്നൂരിൽ വാഹനാപകടം. KSRTC superfast ബസ്സും വിവാഹ സംഘം സഞ്ചരിച്ച ബസ്സും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ 66ഓളം പേർക്ക് പരിക്കേറ്റു. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്ത്.
ആലപ്പുഴ ചെങ്ങന്നൂരിൽ ക്രിസ്ത്യൻ കോളേജ് ജംഗ്ഷനിലാണ് വാഹനാപകടമുണ്ടായത്. അടൂർ പള്ളിക്ക പഞ്ചായത്ത് ആനയിടിയിൽ നിന്നും മണിമല പത്തനംതിട്ടയിലേക്ക് പോവുകയായിരുന്ന വിവാഹ നിശ്ചയ സംഘം സഞ്ചരിച്ച ടൂറിസ്റ്റ് ബസ്സും അടിമാലിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന സൂപ്പർഫാസ്റ്റ് ബസ്സുമാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. ഇതിൽ ചിലരുടെ നില ഗുരുതരമാണ്. ഇവരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പരുമല ഹോസ്പിറ്റലിലും KM Cherian ഹോസ്പിറ്റലിലും പ്രവേശിപ്പിച്ചു. അപകടത്തെക്കുറിച്ച് അന്വേഷിക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ വ്യക്തമാക്കി.
ഈ ആളുകളുടെ പരിക്കൊക്കെ ഗുരുതരമാണോ?
നല്ല പരിക്കുണ്ടെന്നാണ് കേട്ടത്. ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ആരുടെ ഭാഗത്താണ് തെറ്റെന്നുള്ളത് പരിശോധിച്ച് നടപടി സ്വീകരിക്കും.
നടന്നത് ഗുരുതരമായ അപകടമെന്നും പരിക്കേറ്റവർ ചികിത്സയിലാണെന്നും പത്തനംതിട്ട MP Anto Antony പറഞ്ഞു.
ആദ്യം അടിയന്തരമായിട്ട് ജില്ലാ ആശുപത്രിയിൽ ഷിഫ്റ്റ് ചെയ്തു. പിന്നീട് ഈ KM Cherian hospital, Parumala hospital, Believers hospital, Kottayam medical college, ഇത്രയും സ്ഥലങ്ങളിലേക്കാണ് ഷിഫ്റ്റ് ചെയ്തിരിക്കുന്നത്.
അപകടത്തിൽപ്പെട്ടവർക്ക് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കിയിട്ടുണ്ടെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. KSRTC ബസ്സിലുള്ള യാത്രക്കാരുടെ പരിക്ക് ഗുരുതരമാണെന്നും ബസിന്റെ പിൻഭാഗത്ത് ഇരുന്നതിനാൽ തന്റെ പരിക്ക് സാരമല്ലെന്നും ബസ് യാത്രക്കാരൻ റോണി പറയുന്നു.
വണ്ടി വലിയ സ്പീഡൊന്നും അല്ലായിരുന്നു, തെറ്റിച്ചാന്ന് തോന്നുന്നു. അങ്ങനെ ആക്സിഡന്റ് ആയത്. എനിക്ക് താടി ഇവിടെ ബാക്കിലായിരുന്നു, ബാക്കിലായതുകൊണ്ട് ഇത്രേ പറ്റിയുള്ളൂ.
ബാക്കിലായിരുന്നു, ബാക്കിൽ നിന്ന്.
അപകടത്തെ തുടർന്ന് 2 മണിക്കൂറോളം MC റോഡിൽ ഗതാഗത തടസ്സമുണ്ടായി. മന്ത്രി സജി ചെറിയാൻ, MP-മാരായ ആന്റോ ആന്റണി, കൊടിക്കുന്നിൽ സുരേഷ് തുടങ്ങിയവർ സംഭവസ്ഥലത്തും ആശുപത്രിയിലുമെത്തി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. Kerala vision news, Alappuzha.